ഇപ്പോൾ എല്ലാവരുടെയും കണ്ണുകളൊക്കെ കുറേയൊക്കെ ഫോണിലാണെന്ന് തോന്നുന്നു. അതിലൊരു കുറച്ച് സമയം ഇങ്ങോട്ടൊന്ന് ശ്രദ്ധിച്ചാൽ ഞാൻ നിങ്ങളുടെ കയ്യിലുള്ള അതിനെക്കുറിച്ച് കുറച്ച് നിങ്ങളോട് സംസാരിക്കാം. And then good evening to all. ഞാൻ ദിന. ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് എന്നാണ് ഇൻട്രൊഡക്ഷൻ എന്ന് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഫസ്റ്റ് തന്നെ ഈ ഒരു സ്റ്റേജിൽ നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയിട്ടൊരു ചാൻസ് തന്ന ഓർഗാട്രി മർച്ചൻ്റ് അസോസിയേഷന് ഞാൻ നന്ദി പറയുന്നു. മൊബൈൽ ഫോൺ നമ്മുടെ എല്ലാവരുടെയും കയ്യിലുള്ള ഒരു, നമ്മുടെ ലോകത്തെ തന്നെ കൈത്തുമ്പിൽ കാണിക്കാൻ സാധിക്കുന്നൊരു മാജിക്കൽ വേൾഡ് എന്ന് തന്നെ അതിനെ പറയാലോ. ഇപ്പോൾ ഈ ഒരു ഡിജിറ്റൽ യുഗത്തിൽ മൊബൈൽ ഫോണില്ലാത്തൊരു ലൈഫിനെ കുറിച്ച് നമുക്ക് ആർക്കും തന്നെ ചിന്തിക്കാൻ പറ്റില്ല. അത്രയേറെ നമ്മുടെ ലൈഫിനെ സ്വാധീനിച്ചിരിക്കുന്ന ഒന്നാണല്ലോ മൊബൈൽ ഫോൺ എന്ന് പറയുന്നത്. അത് മനുഷ്യ ശരീരത്തിൻ്റെ ഒരു അവയവം തന്നെയായി മാറിക്കഴിഞ്ഞു എന്ന് വേണം നമുക്കതിനെ വിശേഷിപ്പിക്കാം. അത്രയേറെ നമ്മുടെ ലൈഫിനെ അത് സ്വാധീനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഗ്രഹാമിൻ്റെ ടെലിഫോണിൽ നിന്നും ഈ മൊബൈൽ ഫോണിലേക്കുള്ള ഒരു മാറ്റത്തിലൂടെ നമ്മുടെ ഈ മൊബൈൽ ഫോൺ ഈ മനുഷ്യന് നൽകിയ ഒരു സംഭാവന അല്ലെങ്കിൽ സൗകര്യങ്ങൾ എന്നൊക്കെ പറയുന്നത് വളരെ വലുത്. ഇപ്പം ഞാൻ പറയണമെന്നൊന്നുമില്ല, നിങ്ങൾക്കെല്ലാം അറിയായിരിക്കും. എന്താ നമുക്ക് ഡ്രസ്സ് ബുക്ക് ചെയ്യാൻ, പിന്നെ എന്താ ഗ്യാസ് ഊറ്റി, കറണ്ട് ബില്ലടക്കാൻ, അങ്ങനെ അതിൻ്റെ ജി പേ, അതിന് അതിൻ്റെ യൂസസ് പറഞ്ഞാൽ തീരാത്രയാണ്. പക്ഷേങ്കിൽ ഇത്രയേറെ യൂസസ് ഉണ്ടെങ്കിലും അത് നമ്മുടെ കയ്യിൽ നിന്ന് അത് കവർന്നുകൊണ്ട് പോകുന്ന ഒരു സാധനമുണ്ട്. നമുക്കൊരിക്കലും വിലമതിക്കാൻ സാധിക്കാത്ത, ഒരിക്കലും തിരിച്ചു കിട്ടാത്തൊരു ഒരു വാല്യബിൾ, അത്രയും വാല്യബിൾ ആയിട്ടൊരു സാധനം നമ്മൾ ഒരിക്കലും മനസ്സിലാക്കുന്നില്ല. അത് നമ്മുടെ ലൈഫിൽ നിന്ന് ഒരു മുക്കാ ഭാഗത്തോളം അത് അത് കൊണ്ടുപോകുന്നത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. അത് ടൈമാണ്, നമ്മുടെ സമയം. നമ്മുടെ സമയം മൊബൈൽ ഫോൺ കൊണ്ടുവന്നത്ര വേറെ ഒന്നും തന്നെ കൊണ്ടുവന്നില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഒരു ദിവസം നമ്മുടെ മൊബൈൽ ഫോൺ അങ്ങ് പോയി പോയി എന്ത് സ്വിച്ച് ഓഫ് ആയിപ്പോയി എന്നൊക്കെ വിചാരിക്കാം. അപ്പോൾ ഉമ്മോ അന്നത്തെ ദിവസം തീർന്ന്, അതിന് അതൊന്ന് ശരിയായി അത് തൊട്ട് നോക്കുന്നേരം നമുക്കൊരു മനസ്സമാധാനം ഉണ്ടാവില്ല അല്ലേ? അങ്ങനത്തെ ഒരു ഇതായി കഴിഞ്ഞപ്പോൾ നമ്മൾ അറിഞ്ഞുകൊണ്ട് ഒരു ദിവസം മൊബൈൽ ഫോൺ ഓഫാക്കി വെച്ചു, അല്ലെങ്കിൽ ഇല്ല ഞാനിത് തൊടൂല ഇന്ന്, അങ്ങനെ ഒരു മൈൻഡായി കഴിഞ്ഞാൽ ഓ നമുക്ക് ഇത്രയും സമയം ഉണ്ടായിരുന്നില്ലേ, ഓ അത് ചെയ്യാലോ, അവിടെ പോവാലോ, ഇവിടെ പോവാലോ, അങ്ങനെയുള്ളൊരു ഒരു നമുക്ക് തന്നെ തോന്നി തുടങ്ങും, ഓ മൊബൈൽ ഫോൺ എൻ്റെ ലൈഫിൽ നിന്ന് ഇത്രയേറെ സമയം കൊണ്ടുവന്നിട്ടല്ലേ, അങ്ങനെ ഒരു അങ്ങനെ ഒരു മൈൻഡ്. അതിനിപ്പോൾ ഏറ്റവും നല്ലൊരു എക്സാമ്പിൾ എന്നൊക്കെ പറഞ്ഞാൽ നമ്മളിപ്പോൾ അടുത്ത ന്യൂസിലും സോഷ്യൽ മീഡിയ ഒക്കെ കേട്ടിട്ടുണ്ടാവില്ലേ, ഇരുപത്തൊന്ന് വയസ്സിലൊരു എന്താ I A S crack ചെയ്തൊരു ചേച്ചീനെ പറ്റി, നേഹ ബദ്വാൽ. അവർ ഇരുപത്തൊന്ന് വയസ്സിലാണ് I A S crack ചെയ്യുന്നത്. മൂന്ന് വർഷത്തെ കഠിനാധ്വാനത്തിനൊടുവിലാണ് ഇവർ ഈ ഒരു നേട്ടം കൈവരിക്കുന്നത്. അപ്പോൾ ഇത്രയും ചെറു പ്രായത്തിൽ ഇങ്ങനെ ഒരു സക്സസ് ആകുമ്പോൾ എല്ലാവരും ചോദിക്കുമല്ലോ, ഓ നിങ്ങൾ എന്താണ് നിങ്ങളുടെ സക്സസ് ഫോർമുല, എന്താണ് നിങ്ങളുടെ വിജയത്തിൻ്റെ രഹസ്യം എന്നൊക്കെ ചോദിക്കുമല്ലോ. അപ്പോൾ അവരുടെ ആൻസർ ഇതായിരുന്നു, മൂന്ന് വർഷത്തേക്ക് മൊബൈൽ ഫോൺ തൊട്ടില്ല. ഇതായിരുന്നു അവരുടെ ആൻസർ. ഈ ഒരു എക്സാമ്പിൾ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ മൊബൈൽ ഫോൺ എത്രത്തോളം എന്നാ നമ്മുടെ ലൈഫിനെ അത്രയും ഇതാക്കുന്ന, അത് ഒഴിവാക്കി വെച്ചാൽ നമുക്ക് ലൈഫിൽ സക്സസ് ഒക്കെ സാധിക്കുന്നുള്ളത്. ഇപ്പോൾ എന്നാ മൊബൈൽ ഫോൺ ഒരു വ്യക്തിയുടെ ലൈഫ്, കരിയർ, ബന്ധങ്ങൾ ഇതൊക്കെ തന്നെ തകർക്കാൻ തക്ക ശക്തിയുള്ളൊരു വില്ലനാണ് നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോൺ എന്ന് പറയുന്നത്.
ഇപ്പോൾ എന്താ സ്നേഹം ഒക്കെ മൊബൈൽ ഫോണിലായി കഴിഞ്ഞു. എല്ലാ ബന്ധങ്ങളും നമ്മൾ ചിരിക്കാൻ പോലും മറന്നുപോയിരിക്കുന്ന ഒരു കാലത്തിലൂടെയാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താ എല്ലാ സ്നേഹങ്ങളും മൊബൈൽ ഫോണിലായി. ഇപ്പോൾ സ്നേഹിക്കുന്നത് നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ വാൾപേപ്പറിൽ അപ്പുറം ഇപ്പുറം ഇരിക്കുന്ന വാട്സപ്പ് ഇൻസ്റ്റാഗ്രാമും ഒക്കെയാണ് ഈ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ മൊബൈൽ ഫോണിൽ നെറ്റെങ്ങാനും തീർന്നാൽ പിന്നെ പറയണ്ടല്ലോ അല്ലേ, അങ്ങനെ ആയിക്കഴിഞ്ഞു. ഇപ്പോൾ കുട്ടികളൊക്കെ എന്താ ഭക്ഷണമൊക്കെ കഴിക്കണമെങ്കിൽ അല്ലെങ്കിൽ പറയുന്നതൊക്കെ കേൾക്കണമെങ്കിൽ മൊബൈൽ ഫോൺ, ദാ യൂട്യൂബ്, കാർട്ടൂൺ ദാ കണ്ടോ കഴിഞ്ഞ്, അങ്ങനത്തെ ഒരു അവസ്ഥയായിട്ടുണ്ട് നമ്മളിപ്പോൾ എല്ലാവരുടെയും. അതിൽ എന്നാൽ പാരൻസാണ് മെയിനായിട്ട് അന്നേരം വിചാരിക്കുമോ കുട്ടികൾ പറയുന്നതൊക്കെ പെട്ടെന്ന് കേൾക്കുന്നുണ്ടല്ലോ, ആ രീതിയിലെല്ലാം കൊടുക്കും. പിന്നെ അവർക്ക് പോലും നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിലൊരു അഡിക്ഷനിലേക്ക് കുട്ടികളെ പോയിക്കൊണ്ടിരിക്കാൻ അവർ മനസ്സിലാക്കുന്നില്ല. കുട്ടികൾ ഇതിൻ്റെ എന്നാ ഇപ്പോൾ ഒരു ചെറിയ കുട്ടിയും ഒരു വലിയ ആളും മൊബൈൽ ഫോൺ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും. അതിൽ ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്നത് കുട്ടിക്കായിരിക്കും. കാരണം കുട്ടികളുടെ സ്കൾ എന്ന് പറയുന്നത് അങ്ങനെ സോഫ്റ്റ് ബോൺ ഉണ്ടാക്കിയതും എന്നാൽ അത്രയേറെ കട്ടി കുറഞ്ഞാണ്. അപ്പോൾ അതിൻ്റെ റേഡിയേഷൻസ് ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്ന കുട്ടിക്കായിരിക്കും. ഇത് നേത്രവൈകല്യം, പഠന വൈകല്യം, അങ്ങനത്തെ എന്നാ മാനസിക ശാരീരിക പ്രശ്നങ്ങളിലേക്കൊക്കെ വഴിതെളിയിക്കും. എന്നുവെച്ചാൽ മുതിർന്നവർക്ക് ഉപയോഗം എന്നാ തെറ്റുണ്ടാവുന്നില്ല. എന്നാ ക്യാൻസർ, പാർക്കിൻസൺസ്, അൽഷിമേഴ്സ്, പിന്നെ പ്രതിരോധ ശേഷി കുറയുക, അങ്ങനെ നിരവധി അസുഖങ്ങൾ ഈ മൊബൈൽ ഫോണിൻ്റെ റേഡിയേഷൻസ് കാരണം നമുക്കുണ്ടാവും. കൂടാതെ തന്നെ എന്നാ ഞാൻ ഇപ്പം അടുത്ത് കേട്ടൊരു അസുഖമാണിത്, ന്യൂമോഫോബിയ. എന്ന് വെച്ചാൽ മൊബൈൽ ഫോണിൻ്റെ ആബ്സെൻസിൽ വല്ലാണ്ട് ബി ബി പി കൂടുക, എന്നാ ഒരു ടെൻഷൻ ആവുക, പേടി, പരിഭ്രമം, അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവുക. അതിനാണ് ഈ ന്യൂമോഫോബിയ എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ എന്താ ഈ വീഡിയോ ഗെയിംസിലൊക്കെ കുട്ടികളൊക്കെ വീഡിയോ ഗെയിംസിലൊക്കെ കണ്ടിട്ട് അതൊക്കെ സ്വന്തം ലൈഫിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്ന കുട്ടികളാണിപ്പോൾ. അത് അവരുടെ ലൈഫിൻ്റെ അവസാനത്തിലേക്കാണ് പോകുന്നതെന്ന് അവർ മനസ്സിലാക്കുന്നില്ല എന്നേ ഉള്ളൂ. ഇപ്പോൾ എന്താ പലതരത്തിലുള്ള സോഷ്യൽ മീഡിയയിലെ പല വഴികളിലൂടെയും വഴിതെറ്റി പോകുന്ന ഒരു സൊസൈറ്റി ആണല്ലോ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ ഒരു കാലത്തിലേക്ക് മാറിക്കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കുട്ടികളെ മാത്രം, നമ്മൾ നേരത്തെ കുട്ടികളെ കുട്ടികളെ മാത്രമല്ല, ഇപ്പോൾ വലിയ ആൾക്കാർ വരെ രാവിലെ പല്ല് തേച്ചില്ലെങ്കിൽ പോലും സ്റ്റാറ്റസ് ഇടാൻ മറന്നു പോകാത്തൊരു കാലത്തിലൂടെയാണല്ലോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം അങ്ങനെ ഒരു മൊബൈൽ ഫോൺ കൺട്രോളിലേക്കായി മാറിക്കഴിഞ്ഞു. എന്തിനല്ലേ നമുക്ക് ഈ ഒരു ലൈഫല്ലേ ഉള്ളൂ, നമുക്കൊന്ന് അടിച്ചു പൊളിച്ച് സെറ്റാക്കി അങ്ങ് പോയിക്കൂടെ. നമ്മൾ എന്നാ ഞാനിപ്പോൾ നിങ്ങൾ ഇത്രക്കാലം വലിയ ആളെ മുന്നേ ഇങ്ങനെ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഇവളിത് മൊബൈൽ ഫോണിൽ നോക്കിയിട്ടായിരിക്കൂലേ എന്നാ നോക്കിയിട്ടുണ്ട്. എനിക്ക് അങ്ങനെ കിട്ടാറൊന്നുമില്ല മൊബൈൽ ഫോൺ, എന്നാ കിട്ടുമ്പോൾ നോക്കുക തന്നെ. അപ്പോൾ ഇത്രയും ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് കുറച്ചെങ്കിലും പോയിന്റ്സ് കിട്ടിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്ന് വെച്ചാൽ നമ്മൾ ഫുൾ ടൈം ഓൺലൈൻ ആവാതിരിക്കുക, കുറച്ച് സമയമെങ്കിലും നമുക്ക് ഓഫ്ലൈൻ ആവാം, നമ്മുടെ നമ്മുടെ ആരോഗ്യമൊക്കെ സംരക്ഷിക്കാം, നമ്മൾ എന്നാ ബന്ധങ്ങളൊക്കെ അങ്ങ് ദൃഢമാക്കാം, ലൈഫ് സക്സസ്സിലേക്ക് കൊണ്ടുപോവാം എന്നൊക്കെ ഞാൻ നിങ്ങളോട് പറയുന്നു. ഇത്രയും നേരം എൻ്റെ വാക്കുകൾ കേട്ടതിന് എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. Thank you.